Thayyil furniture and interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
Tirur ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നിർമ്മാണം പൂർത്തിയാക്കിയ ടോയ്ലറ്റ് കോംപ്ലക്സ് തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വൈസ് ചെയർമാൻ പി രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നിർമ്മാണം പൂർത്തിയാക്കിയ ടോയ്ലറ്റ് കോംപ്ലക്സ് നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ പി രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു. തിരൂർ നഗരസഭ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്.
വളരെയധികം സന്തോഷത്തോടെയാണ് ഇന്ന് തിരൂർ നഗരസഭയിലെ ഏഹ്, ന- നഗരസഭയ്ക്ക് കീഴിലുള്ള ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ടോയ്ലറ്റ് ഏഹ്, തുറന്നു കൊടുക്കാൻ സാധിച്ചത്. നമുക്കറിയാം, ഇതിനു മുമ്പും ഒരുപാട് വിഷയങ്ങൾ, നമ്മളുടെ ഏതാണ്ട് രണ്ടായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ് അത് വലിയൊരു പരിമിതിയായി കാണുകയും അതിനനുസരിച്ച് ഏഹ്, വളരെ അടിയന്തിരമായി തന്നെ ഇവർക്ക് വേണ്ട ഏഹ്, ടോയ്ലറ്റ് സൗകര്യം ഉണ്ടാക്കുകയും ചെയ്യണമെന്നുള്ള ഒരു ദൃഢനിശ്ചയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും പെട്ടെന്ന് ഇത്രയും മനോഹരമായിട്ട് നവീകരിച്ച ഈ ഒരു ടോയ്ലറ്റ് തുറന്നു കൊടുക്കാൻ സാധിച്ചത്. നമുക്കറിയാം.
തീർച്ചയായിട്ടും ഇത് ശുചിമുറികൾ ഉണ്ടാക്കുക എന്നുള്ളതല്ല ശ്രമകരമായ കാര്യം, അത് ഭംഗിയായി വൃത്തിയായി കൊണ്ടു നടക്കുക എന്നുള്ളതാണ്. ഈ യൂറിനറി ഇൻഫെക്ഷനൊക്കെ വരുന്ന കാലത്ത് ശുചിമുറികളുടെ ശുചിത്വം അനിവാര്യമാണ്. അത് കൃത്യമായി കൊണ്ടു നടക്കുക എന്നുള്ളത് കുട്ടികളിൽ ശുചിത്വ ബോധം പഠിപ്പിക്കേണ്ടതും സ്കൂൾ അധ്യാപകരും കുട്ടികളും പി ടി എ ഒക്കെ കൂടി ചേർന്നാണ്. അത്തരം സന്ദർഭങ്ങളിലാണ് ഈ ഉണ്ടാക്കുന്ന ശുചിമുറികൾ ഭംഗിയായി കൊണ്ടു നടക്കുന്നതും അടുത്തു വരുന്ന തലമുറയ്ക്ക് കൈമാറാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും അതിന് ഇവിടുത്തെ കുട്ടികൾക്ക് വലിയ മനസ്സുണ്ടാകട്ടെ, അതിന് കുട്ടികളെ പ്രാപ്തരാക്കാൻ അധ്യാപകർക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
പൊതുമരാമത്ത് standing committee chairman K K Abdul Salam, വിദ്യാഭ്യാസ standing committee chairperson Raziya Shafi, ward councillor Sarojadevi, headmistress P J Supriya, P T A president A K Babu, V Nandan, Fathimath Sajina, Haris Annara, Nirmala Kuttikrishnan, Shanavas തുടങ്ങിയവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.